ജീവിതത്തിൽ എത്ര ശ്രമിച്ചിട്ടും ഒന്നും നടക്കാത്തതുപോലെ തോന്നാറുണ്ടോ? എനിക്ക് ഭാഗ്യമില്ല അല്ലേ? ഇതാണ് പലരും പറയാറുള്ളത്. പക്ഷെ സത്യം എന്താണെന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കറിയാമോ? ഭാഗ്യമെന്നത് നിങ്ങളെ കണ്ടെത്തുന്ന ഒന്നല്ല, അത് നിങ്ങൾ സൃഷ്ടിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ബിസിനസ്സുകാരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ബിസിനസ് സക്സസ് ആയില്ലെങ്കിൽ അപ്പോൾ പറയും എനിക്ക് ഭാഗ്യമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ആവാത്തത് എന്ന്. ഈ മില്യനെയർ മൈൻഡ് സെറ്റിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മില്യനെയേഴ്സ് ഒരിക്കലും ഭാഗ്യത്തെ പറ്റിയിട്ട് ആലോചിക്കാറോ അല്ലെങ്കിൽ അതിന് ഭാഗ്യത്തെ കണ്ടെത്താൻ കാത്തിരിക്കാറുമില്ല. അവർ ചെറുതായിട്ടെങ്കിലും വലിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നുള്ളതാണ്. ഓരോ ദിവസവും അവരതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പറയാനുള്ളത് ഇത്രയാണ്, അവസരങ്ങൾ തേടുന്നവർക്ക് മാത്രമാണ് ലോകം വഴിയൊരുക്കിയിട്ടുള്ളത് എന്ന് തിരിച്ചറിയാം. അപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ വരുന്ന ചെറിയൊരു അവസരം പോലും പാഴാക്കാതെ, അവഗണിക്കാതെ അതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും പരമമായ കാര്യം. അപ്പോൾ നിങ്ങളുടെ ലക്കൊന്ന് ടേണാക്കാൻ ശ്രമിച്ചു നോക്കുക സുഹൃത്തുക്കളെ. Thank you. Will see you next time.